Guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളൊരു Sunday day in my life അല്ലേ റിനൂസേ? ഒരു Sunday day in my ലൈഫാണ്.
ഇൻട്രോ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഇപ്പോൾ പുറത്ത് പോകാനായപ്പോഴെടുത്തത്.
മറ്റേ ഇൻട്രോ ഇങ്ങനെ ഉറക്കം നീച്ച് ഇങ്ങനെ ഇതായണ്ടേ ഒരു ഉറക്ക സീറമാക്ക മാതിരിയായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ കുളിച്ച് ഫ്രഷ് ചെയ്യാനുള്ള ഒരു ഉഷാറോടെയായിട്ട് എടുത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ രാവിലെ തൊട്ടില്ല ഇപ്പം വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
പിന്നെ നമ്മൾ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ് ഇപ്പോൾ.
അതാണ് ഞങ്ങൾ കുളിച്ച് മാറ്റി. ആമിമോളപ്പുറത്തുണ്ട്, നിങ്ങൾ ഒച്ച കേൾക്കുന്നുണ്ടാവും ബാബു എന്നൊക്കെ പറഞ്ഞാണ്ട് നല്ല ഒച്ച കേൾക്കുന്നുണ്ട്. നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവാം. ഓക്കെ.
അപ്പോൾ ഇതാക്കണം കേട്ടോ.
അപ്പോൾ ഗായ്സ്, നമ്മളിങ്ങനെ രാവിലെ തന്നെ അപ്പം ചൂടാണ് അല്ലേ, ഗോതമ്പ് ദോശേൻ്റെ അപ്പം. പിന്നെ അതേമാതിരി തന്നെ തക്കാളി ചട്നിയാണ്.
ഈ ചട്ടിനെ കുറിച്ച് പറഞ്ഞാൽ
ഈ ചട്നി ഞങ്ങൾ നിലമ്പൂർ പണ്ട് പോയപ്പോൾ വാങ്ങിയതാട്ടോ. ഞാൻ പ്രൈസ് പറയണില്ല, അപ്പോൾ എല്ലാവർക്കും കേട്ടാലും മനസ്സിലാവും ആദായ വിൽപ്പന കിട്ടിയാണ്.
പ്രൈസ് പറയില്ല.
അപ്പോൾ ഞങ്ങൾ
അപ്പോൾ ഗായ്സ്, ഏത് ചട്ടി എടുത്താലും 100 രൂപ. അമ്മച്ചി സ്റ്റീലിൻ്റെ ഒരു കുടുക്കെടുത്തിട്ടുണ്ട്.
എല്ലാവരും പോയൊന്ന് നോക്കിയത്. അടിപൊളി ചട്ടി കേട്ടോ. നല്ല ദോശയൊക്കെ കൊണ്ട് ചുട്ട് അഞ്ചാറെണ്ണം ആയിട്ടുണ്ട്.
പക്ഷെ ഞാനാട്ടോ ലാസ്റ്റത്തെ ദോശ ഇത് റെഡി ആവാതെ ആക്കിയത്.
അപ്പം ഞാൻ നേരെ പീടികയിലോട്ട് പോയതാട്ടോ. ക്യാമറ ഒന്നും പിടിക്കാൻ കഴിഞ്ഞില്ല അല്ലേ. പക്ഷേ ഉരുളി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു അല്ലേ.
കാര്യമായിട്ട് ഉള്ളി മാത്രത്തിനെ ഞാൻ പറഞ്ഞയച്ചത് കണ്ടില്ലേ.
ഉള്ളി മാത്രമേ ഉള്ളൂ, അതിൻ്റെ വിട്ട് കമ്മി അത് വാങ്ങി ഇങ്ങനെ വരികയാണ് ഞാൻ.
ഉള്ളിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു ഗായ്സ്. ഇതാക്കണം.
ഉള്ളിക്ക് വില കുറവായിരുന്നു, കുറേ കിട്ടി. അപ്പോൾ ഗായ്സ്, ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി തുടങ്ങാണ്. നല്ല ദോശയും തക്കാളി ചട്നിയുണ്ട് അല്ലേ.
അടിപൊളിയായി.
പിന്നെ അവിടെ കഴിച്ച് തുടങ്ങി. ഞാനൊന്ന് കഴിച്ചോളൂ കേട്ടോ അല്ലേ. അപ്പോൾ രസമുണ്ട്.
അപ്പോൾ ഗായ്സ്, രാവിലത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഉച്ചക്കൊക്കെ ഉള്ള കേട്ടോ. അതിൻ്റെ അടുക്കൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഡേ my ലൈഫാണ് പറഞ്ഞു. പക്ഷെ എന്ത് ഡേ my life, video എടുക്കാനൊന്നും പറ്റിയില്ല. നിങ്ങൾ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാലോ.
വീഡിയോ എടുക്കാൻ എന്തെങ്കിലുമൊക്കെ മാണ്ടേ, അതിൻ്റെ ഉള്ളിൽ കുത്തിരിക്കല്ലേ
അതിൻ്റെ വീഡിയോ എടുക്കാൻ എന്തെങ്കിലും വേണ്ട, അതിൻ്റെ ഉള്ളിൽ കുത്തിരിക്കല്ലേ എന്ന് അവൻ പറയാം. ചോറൊക്കെ തിന്നു കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളെ വീട്ടിലെ മുസുമ്പിയായിട്ട് ഇത്രയൊന്നും അല്ല, ഇതിലാറുണ്ട് കേട്ടോ.
ഞങ്ങൾ.
പക്ഷെ ഇത് ആർക്കോ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടേ ഈ 36 എടുത്തതാട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ എവിടേക്കും തെണ്ടി പോകാൻ വേണ്ടി തിരിയാണ്. അപ്പോൾ ഇന്നലെ നിലമ്പൂർ പാട്ടിനായിട്ട് എങ്ങനെ ഉണ്ടായിമ്മ? എയിലൊക്കെ കയറി,
എടുക്കല ഇങ്ങനെയൊക്കെ
എയിലൊക്കെ കയറി. നിങ്ങൾ പറയാം എവിടെ ഈ പോണ ആൾ ഒന്നിനും കയറിയിട്ടില്ല.
എല്ലാത്തിലും കേറി.
ഇത് തിന്നാൻ വന്ന പക്ഷെ തിന്നിട്ടുമില്ല, ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ ഗായ്സ്. ഇതാ മമ്മ ഒന്നും കഴിച്ചിട്ടില്ല. എന്താ പറയുക, ഉമ്മച്ചി എന്താ പറയുക, എന്തേലൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാലോ പറഞ്ഞ് വന്നതാണ്. ഒന്നും കഴിച്ചില്ല. ഒരു ഐസ്ക്രീം ഇതൊക്കെ കടല അതൊക്കെ വാങ്ങി കഴിച്ചത്. പിന്നെ പ്രത്യേകിച്ച് അവിടെ കഴിക്കാനും ഇല്ല, ഇനി ഉമ്മാക്ക് പറ്റിയൊന്നും ഇല്ലായിരുന്നോ. അപ്പോൾ ഇന്നലെ എങ്ങനെ ഉണ്ടായിന് ആദ്യം നിലമ്പൂർ പാട്ടിനായിട്ട്?
അടിപൊളിയായിരുന്നു.
പക്ഷെ എല്ലാ പ്രാവശ്യത്തും നിലമ്പൂർ പാട്ടിൻ്റെ അത്ര പോരാ.
ആമി മോൾ ഇതാക്കണേ. ആ ആ ആ ഓളങ്ങനെ കഴിക്കണേ. ആമി, ഇതാ ആമി മോൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയ കേട്ടോ. ആദിനെ വിളിച്ചണമ്മ, ആമിനെ വിളിച്ചണേ, ആമിനെ വിളിച്ചടാ.
വരുന്നുണ്ടെന്നോ?
ആ ആമിനെ വിളിച്ചപ്പോ ആ വരുന്നുണ്ടെന്ന്.
ഓള് വരുന്നുണ്ടല്ലോ.
ആമി മോൾക്ക് മുകളിൽ ഫുൾ പല്ല് വരുന്നുണ്ട് കേട്ടോ. നടക്കട്ടെ കേട്ടോ, നടക്കട്ടെ. ആ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവിടുന്ന് ഞങ്ങളിങ്ങനെ കഴിക്കണ കാണിച്ചു തരുന്നുണ്ട്. അല്ലാതെ ആദ്യനോട് ഞാൻ പുറത്ത് പോവല്ലേ ചേച്ചി. അപ്പോൾ ആദ്യക്ക് ഒരു സ്ഥലവും അറിയില്ല ഇല്ലല്ലോ.
തൽക്കാലം പെര കുത്തുക,
അതാണ് നല്ലത്. ആ
ഇതടച്ചു വരാ അനക്കും നല്ലത്.
അതെ, ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടായിട്ട് വന്നാ.
അല്ലേ അവിടുന്നേ
ഇന്നലെ ഒരു 12:30 കഴിയണ തട്ടുകടയിൽ നിന്ന് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഗായ്സ്, നാളെ ഞാൻ തിങ്കളാഴ്ചയാണ് ബ്യൂട്ടീഷ്യൻ കോഴ്സിന് ജോയിൻ ചെയ്യുക.
തട്ടുകടേനെ
അതൊക്കെ എന്താ പറയുക, ആദ്യം ഇതാക്കണം നിലമ്പൂർപ്പാട്ടിൽ നിന്ന് ചെയിനൊക്കെ വാങ്ങി കേട്ടോ.
ഏത് കുഞ്ഞുമ്മ വാങ്ങിയിട്ടേ?
ഞാൻ പിന്നെ ഒരു പാത്രം വാങ്ങിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ?
കാക്കു വാങ്ങിയേ?
ആ ചെയിൻ അതുപോലത്തെ അതിന് കുറഞ്ഞ വില ഉള്ളൂ.
ആ കാക്കു വാങ്ങിയിട്ടാ എത്രയാണ്? കാക്കു
പിന്നെ സൗണ്ടൊന്നുമില്ല ഗായ്സ്. പിന്നെ എന്താ പറയുക, എവിടെ പോവുണ്ടോ?
പിന്നെന്താ? അടി പോണില്ല.
അതെന്തേ? എന്നാലും
പിന്നെ
എവിടെ എവിടെ
എവിടെയെങ്കിലൊക്കെ ആയിട്ട് പോവാം.
എപ്പോഴേ പോന്നത്?
പോകണ്ട, പെര കുത്തിരുന്നോ.
റീനുവാ എപ്പോഴേ വന്നത്?
നല്ല
ഞങ്ങള് 12 മണി മുമ്മ, ഇവിടെ 11:28.
പിന്നെ
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഫുഡൊക്കെ നല്ല രസമുണ്ടായിരുന്നു ഇന്നലത്തെ ബിരിയാണി.
അടിപൊളി ഫുഡ്.
പക്ഷെ ആദ്യം എനിക്ക് ചിക്കൻ തന്നില്ല.
അടിപൊളി ബിരിയാണി. ചിക്കൻ ഇല്ലെങ്കിൽ ചിക്കൻ തിന്നണ്ട.
കണ്ടില്ല. ഉമ്മ എന്താണ് ആദ്യം?
അത് കുഞ്ഞിപ്പ നീനല്ല
എന്നിട്ടോ അവിടെ വന്നില്ല.
ഇന്നലെ.
ആ ഓല വന്ന് കണ്ടു പോയതാ.
എന്നാ ഓറഞ്ച് കുപ്പായത്തിലാക്കി നോക്കിട്ട് അതിന്റെ വെള്ളമായ പോവില്ല.
അയ്യ മേത്തക്കല്ലേ, എന്റെ മേത്തക്കല്ലേ പ്ലീസ്. അപ്പൊ ഗൈസ്,
എന്താ തൊള്ളയിലിരുന്നോ?
ഏ മുട്ടിനെ തിന്നേ.
ഓറഞ്ച് കഴിച്ചിട്ട് വരാം.
തൊള്ളയിലെന്താ?
ഉമ്മാനെ ചോദിക്കുന്നവരൊക്കെ ഇതാക്കണം ഉമ്മ കേട്ടോ. ഉമ്മ വീഡിയോസിൽ ഇല്ലാന്നൊക്കെ അല്ലേ പറയുന്നത്.
വേണ്ട, ഇത് വേണ്ട, വേണ്ട.
അതൊരു ഫോട്ടോ എടുത്താ.
ഫോട്ടോ എടുക്കുമ്പോ കജ്ജൂല.
മുസിബി കൊണ്ടുപോയിക്കൊണ്ട് റിനിയോ പറിച്ചുകാണ്ട്. അത് ഇതിൽ കൊണ്ടുപോകില്ലേ?
ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ലോങ് ആക്കണില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഏതാ പോസിങ് ഒക്കെ അല്ലേ. ഞങ്ങൾ ചായ കുടിച്ചിരിക്കുക കേട്ടോ.